Indian cricketer KL രാഹുലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് കന്നഡ ചിത്രമായ Kanthara. കഴിഞ്ഞ IPL സമയത്ത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരെയുള്ള ഒരു നിർണായക മത്സരത്തിൽ വിജയ റൺ കുറിച്ച താരം ബാറ്റ് കൊണ്ട് കളം വരച്ച് Kanthara യിലെ Rishab shetty സ്റ്റൈലിൽ ആഘോഷവും നടത്തിയിരുന്നു. Kanthara യുടെ അടുത്ത ഭാഗമിറങ്ങി സൂപ്പർ ഹിറ്റായ സമയത്ത് നേടിയ വിൻഡീസിനെതിരെയുള്ള സെഞ്ചുറി അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ തന്നെ ആഘോഷിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ വിൻഡീസ് ക്യാപ്റ്റൻ റോസ്റ്റണിനെ ഫ്ലിക്ക് ചെയ്ത് നേടിയ സിംഗിളിലൂടെ മൂന്നക്കം തൊട്ട ഇന്ത്യയുടെ വിശ്വസ്തനായ ഓപ്പണർ പക്ഷേ Kanthara സെലിബ്രേഷനും തന്റെ സ്ഥിരം സെലിബ്രേഷനും പുറത്തെടുത്തില്ല. പകരം തന്റെ നടുവിരലും മോതിരവിരലും വായിലേക്ക് വെച്ചുള്ള ഒരു പുതിയ ആംഗ്യ സെലിബ്രേഷനാണ് അദ്ദേഹം പുറത്തെടുത്തത്. ഈ വർഷം മാർച്ചിൽ തനിക്കും ഭാര്യ അതിയ ഷെട്ടിക്കും ജനിച്ച കുഞ്ഞിനാണ് അതിലൂടെ ആ സെഞ്ചുറി രാഹുൽ സമർപ്പിച്ചത്. വർഷങ്ങളുടെ ഡേറ്റിംഗിന് ശേഷം 2023 ജനുവരിയിലാണ് ഇരുവരും വിവാഹിതരായത്. cricket കളിക്കാരിലെ രസകരമായ പങ്കാളികളായി വളർന്ന അവർക്ക് പിറന്ന കുഞ്ഞിന് ഇവാര എന്നാണ് അവർ പേര് നൽകിയിരുന്നത്. സംസ്കൃത വാക്കായ ഇവാരയുടെ ശരിയായ അർത്ഥം ദൈവത്തിന്റെ സമ്മാനമെന്നാണ്. ദൈവത്തിന്റെ സമ്മാനമെത്തിയ ഈ വർഷം രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്ലെസ്സിംഗ് ആയിരുന്നു. ഈ വർഷം ഇതുവരെ ടെസ്റ്റിൽ 600-ലേറെ റൺസ് രാഹുൽ നേടിക്കഴിഞ്ഞു. ഇംഗ്ലണ്ട് പര്യടനത്തിൽ നിന്ന് മാത്രം 5 ടെസ്റ്റുകളിൽ നിന്നായി 532 റൺസാണ് രാഹുൽ അടിച്ചെടുത്തത്. സീനിയർ താരങ്ങളായ rohitsharma യും viratkohliയുമെല്ലാം വിരമിച്ചതിന് ശേഷമുള്ള ഗില്ലിന്റെ യുവ നായകത്വത്തിലുള്ള ടീമിനെ പരമ്പരയിൽ സമനിലയിലെത്തിക്കുന്നതിൽ രാഹുലിന്റെ പരിചയ സമ്പത്തുള്ള ഇന്നിങ്സുകൾ ക്രൂഷ്യലായിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെയും India വൈറ്റ് വാഷ് നേരിട്ട കിവികൾക്കെതിരായ സ്വന്തം പരമ്പരയിലും നിറം മങ്ങിയ പ്രകടനം കാഴ്ചവെച്ച രാഹുലിന്റെ തിരിച്ചുവരവ് കൂടിയായിരുന്നു അത്. ശേഷം ഈയിടെ ഓസ്ട്രേലിയ എക്കെതിരായ മത്സരത്തിലും സെഞ്ചുറി നേടി. കഴിഞ്ഞ IPL-ലും മിന്നും പ്രകടനം നടത്തി. ലഖ്നൗ സൂപ്പർ ജയന്റ്സിൽ ഉടമ സഞ്ജീവ് ഗോയങ്കയിൽ നിന്ന് പരിഹാസമേറ്റുവാങ്ങിയ താരം ഡൽഹിക്കൊപ്പം നടത്തിയ ഒരു അവിസ്മരണീയ സീസണിലൂടെ അതിന് മറുപടി നൽകി. ഇപ്പോഴിതാ വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ഒരു കിടിലൻ സെഞ്ചുറിയും. നീണ്ട 9 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ മണ്ണിൽ രാഹുൽ ഒരു സെഞ്ചുറിയിലെത്തുന്നത് എന്നതും കൂട്ടി വായിക്കണം. ഇനി ഈ ഒരു പരമ്പരയിൽ ഒരു ഇന്നിങ്സും ഒരു മത്സരവും കൂടി ബാക്കിയുണ്ട്. ഇതിനകം ഈ സെഞ്ചുറിയിലൂടെ ഒരു പിടി റെക്കോർഡുകൾ സ്വന്തം പേരിലാക്കിയ രാഹുൽ ഈ പരമ്പര അവസാനിക്കുമ്പോഴേക്ക് ഏതെല്ലാം റെക്കോർഡിൽ ഇരിപ്പുറപ്പിക്കുമെന്ന് നോക്കാം.